സുബ്രഹ്മണ്യനെ കുറിച്ചുള്ള പരാമർശം നമുക്ക് ഭഗവത്ഗീതയിൽ കാണാനാകും. 10-ാം അധ്യായത്തിൽ 24-ാമത്തെ ശ്ലോകം ശ്രദ്ധിക്കാം. പുരോഹിതാംസാംശ മുഖ്യം മാം മിതി പാർത്ഥ ബൃഹസ്പതിം സേനാനിനാം അഹം സ്കന്ദ സരസാം അസ്മി സാഗര. പുരോഹിതന്മാരിൽ ഞാൻ ബൃഹസ്പതിയാണ്, സേനാധിപന്മാരിൽ ഞാൻ സ്കന്ദനാണ്, ജലസംഭരണികളിൽ ഞാൻ മഹാസമുദ്രമാണ്. ബുദ്ധമത ഐതിഹ്യങ്ങൾ പ്രകാരം സ്കന്ദൻ ബുദ്ധമത അനുയായിയായ ഒരു രാജകുമാരനാണ്. ബുദ്ധൻ നിർവാണം പ്രാപിക്കാൻ ഒരുങ്ങിയപ്പോൾ അദ്ദേഹം സ്കന്ദനെ ധർമ്മ സംരക്ഷകനായി അവരോധിച്ചു. ബുദ്ധഭിക്ഷുക്കളുടെ സംരക്ഷകനായി ആയുധമേന്തിയ ധർമ്മപാലകൻ, ധർമ്മസേനാധിപതിയായ സ്കന്ദൻ മാരന്മാരിൽ നിന്ന് സംഘത്തെ സംരക്ഷിച്ച് ധർമ്മം പുനഃസ്ഥാപിക്കാൻ പടക്കോപ്പുകൾ ധരിച്ചു. സജ്ജനായി വജ്രായുധമേന്തി തലപ്പാവ് ചുറ്റിയ യോദ്ധാവായി. കൂടെ അനുയായി എന്നോണം പീലി വിരിച്ചൊരു മയിലും സുബ്രഹ്മണ്യന്റെ അതേ രൂപം. കാർത്തികേയൻ എന്ന നാമത്തിന്റെ ജ്യോതിഷശാസ്ത്രപരമായ ബന്ധം കൂടി പരിശോധിക്കാം. കാർത്തികേയൻ നക്ഷത്ര സമൂഹമായി നമുക്ക് കാണാൻ പറ്റും. തമിഴകത്തിൽ ചക്രവർത്തിയായ, ചൈനയിൽ യുദ്ധദേവനായ, മഹായാന ബുദ്ധമതത്തിൽ ധർമ്മപരിപാലകനായ, ജ്യോതിശാസ്ത്രത്തിൽ നക്ഷത്ര സമൂഹമായ സുബ്രഹ്മണ്യൻ എവിടേക്ക് പോയി മറഞ്ഞു?